അദ്ദേഹത്തെ പോലെ അത്രയും യോഗ്യനായിട്ടും ശക്തനായിട്ടും ലോകത്തിൽ മറ്റൊരാളും ഇല്ല. വാനര സൈന്യങ്ങളെ പോലെ ഇത്രയും പ്രബലമായിരിക്കുന്ന സൈന്യം ത്രൈലോക്യത്തിൽ തന്നെ ഇല്ല. അതുകൊണ്ട് എന്ത് വേണം? അങ്ങേക്ക് ശ്രീരാമചന്ദ്രനോട് യുദ്ധം ചെയ്യാൻ സാധിക്കില്ല. സീതാ സീതയെ ആ ശ്രീരാമചന്ദ്രന് കൊണ്ട കൊടുക്കണം എന്നുള്ളത് ആ ശുകസാണന്മാരങ്ങോട്ട് പറഞ്ഞപ്പോ രാവണന് ഏട്ടാ കൊള്ളരുതാത്തോന്മാരെ, ഇത്ര കാലം എന്റെ ചോറും ഭക്ഷിച്ച് ആ രാമൻ യോഗ്യനാണത്രേ. ആ രാമനെയും സൈന്യങ്ങളെയും അങ്ങനെ ശ്ലാഘിക്കാൻ പുകഴ്ത്താനാണോ? കട്ടക്കേൻ ആ പുറം കഴുത്ത് പിടിച്ച് ആ എഴുന്നിലാ മാളികയെന്ന് ശുഖസാഗരന്മാരെ അവിടുന്ന് നിഷ്കാസനം ചെയ്തു. അവിടുന്ന് അങ്ങോട്ട് പറഞ്ഞയച്ചു എന്ന് മാത്രമല്ല, എഴുന്നിലാ മാളികയുടെ മുകളിൽ നിന്ന് അങ്ങോട്ട് കീഴ്പ്പെട്ടേക്ക് പോരണതേ. കയ്യും കാലമൊക്കെ പന്തില്ലാതെ കണ്ടായി, ഇനി ഇവിടെ നിൽക്കുകയല്ല നല്ലത്. ശുഖസാഗരന്മാരെ അവിടുന്ന് പറഞ്ഞയച്ചു. അതിന്റെ ശേഷം ഭഗവാനോ ഭഗവാനോ അതെ ആ ലങ്കാനഗരി ഒന്ന് കാണലുണ്ടായി. ആ സുഗ്രീവനോട് പറഞ്ഞു, സുഗ്രീവ, ഇങ്ങനെ ഇത്രയും അതിശയായിട്ടുള്ള ഒരു രാജധാനി, ഇത്രയും ഐശ്വര്യപൂർണമായിരിക്കുന്ന രാജധാനിയില് ഒരു യുദ്ധമില്ലാതെ കണ്ടിരിക്കില്ലേ വേണ്ടത്? യുദ്ധം ഒന്നിനും ഒരു ഭൂഷണായിട്ടുള്ളതല്ല. അതുകൊണ്ട് എന്ത് വേണം? ഒരു യുദ്ധം കൂടാതെ കണ്ടിരിക്കണം. അതിന് ആ ഒരു ദൂതനെ രാവണന്റെ അടുത്തേക്ക് പറഞ്ഞയക്കണം. ആരെയാ വേണ്ടത്? വലിയ താമസമൊന്നും ഉണ്ടായില്ല. ബാലിപുത്രനായിരിക്കുന്ന അംഗദൻ, അംഗദനെ സമീപത്ത് വിളിച്ചു. അംഗദ, എന്റെ ദൂതനായിട്ട് ലങ്കയിൽ ചെല്ലണം. എന്താ അവിടെ പോയി ചെന്ന് പറ ചെന്നാൽ എന്താ പറയേണ്ടത്? ആ സീതയെ എനിക്ക് തിരിച്ചു തന്ന് എന്നെ ശരണം പ്രാപിക്കണം. അല്ല അല്ല എങ്കിൽ എന്താ ഉണ്ടാവുക? തന്റെ സഹോദരനായിരിക്കുന്ന വിഭീഷണനെ ലങ്കാരാജാവായിട്ട് അഭിഷേകം ചെയ്യിപ്പിക്കുന്നുണ്ട്. ആ അംഗദൻ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ആ ഭഗവാനെയും സുഗ്രീവനെയും വന്ദിച്ചു. മറ്റുള്ള വാനരന്മാരോട് മുഴുവൻ യാത്ര പറഞ്ഞ് ലങ്കയിൽ ചെന്ന് രാവണന്റെ ഒപ്പത്തിനൊപ്പം ഇരുന്ന് സംഭാഷണം തുടങ്ങി. സംഭാഷണം തുടങ്ങിയപ്പോ രാവണൻ ചോദിച്ചു, അംഗദനോട് ചോദിച്ചു, എടാ വാനരൻ, നീ ആരാണ്? എടാ കൊരങ്ങ, നീ ആരാന്ന് മുഖത്ത് നോക്കി ചോദിച്ചാ ഞാൻ എന്താ പറയേണ്ടത്? ഞാനൊരു പൂച്ചക്കുട്ടി എന്നല്ലേ പറയേണ്ടത്? അംഗദൻ അതല്ല പറഞ്ഞത്. അംഗദൻ എന്താ ചെയ്തത്? രാവണ, ഞാൻ ആരാണ് എന്ന് ചോദിക്കാൻ നീ ആരാണ്? നല്ല പാകായില്ലേ? രാവണന്റെ രാജധാനിയിൽ വന്ന് രാവണനോട് ചോദിക്കുക നീ ആരാന്ന്. എടാ കൊള്ളരുതാത്തോനെ. ആ കൊരങ്ങന്മാരല്ലേ, പറഞ്ഞത് പറയുക, പ്രവർത്തിച്ചത് പ്രവർത്തിക്കുക, കാണിച്ചത് കാണിക്കുക. ഞാൻ ആരാന്ന് ചോദിച്ച സ്ഥിതിക്ക് ഞാൻ ആരാന്ന് പറയാം. എടാ വാനരം, ഞാൻ